ഉണ്ടായിട്ടില്ല.
തന്നെ വിളിച്ചേ.
ഞാനും വിചാരിച്ചു നിന്നെ ആയിരിക്കുമെന്ന്. ഇത് ഇന്നലെ രാത്രിയിൽ അവലൂർമഠം ക്ഷേത്രത്തിൽ കാണിക്ക മോഷണം ഉണ്ടായിട്ടുണ്ട്. അത് അന്വേഷിക്കാൻ അന്വേഷിക്കാനായിട്ട് നമ്മൾ പരാതി കൊടുത്തതനുസരിച്ച് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരെത്തിയിട്ടുണ്ട്. അവരിതൊക്കെ അകത്ത് കയറി നോക്കുകയാണ്. ഇതാണ് കാണിക്ക പൊട്ടിച്ച് തകർത്ത് വാരി. ഇത് ഒരെണ്ണം നമ്മുടെ പടിഞ്ഞാറേ ഗേറ്റിൻ്റെ അവിടെ ഇരുന്നതും ഒരെണ്ണം നമ്മുടെ കിഴക്കേ കാവിൻ്റെ വാതിൽക്കൽ ഇരുന്നതുമാണിത്. ബാക്കിയുള്ളതെല്ലാം അകത്താണ്.
മണ്ഡപത്തിന്റെ.
അത് സുരേണ്ണൻ വരാമെന്ന് പറഞ്ഞു ഇങ്ങോട്ട്. ആ, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു.
ഇല്ല, അവിടെ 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 അവിടെ. അത് അവിടെ അപ്പുറത്ത് അപ്പുറത്താണ് പിന്നെ മറ്റേ ഇതുണ്ട്, വിമലസുണ്ട് മൂന്നെണ്ണം. പിന്നെ ഇവിടെ വെക്കും, ഇവിടെ ഇവിടെ വെക്കും കാണിക്കും. അത് അകത്ത് ചിലപ്പോൾ പുറത്ത് കിട്ടും. ഇത് കഴിഞ്ഞാൽ വർക്ക് കഴിഞ്ഞാൽ ഇങ്ങനെ അകത്ത് പുറത്തല്ല തീരെ തീരെ വേസ്റ്റാണ്.
ഇതിപ്പോ വിട്ട പൈസയാണോ?
ആ, ഇത് ഇന്ന് ഇട്ട പൈസ, ഇന്ന് രാവിലെ വന്നിട്ട് ഇട്ട പൈസ.
ഇതാണ്.